ആയിരുന്നു. ഞാൻ അവതരിപ്പിക്കുന്ന കവിതയുടെ പേര് എന്ന് പറയുന്നത് ഒറ്റപ്പെട്ടവരെന്നാണ്. അപ്പൊ ഈ ഒരു കവിതയിലേക്ക് വരാനുള്ള വഴി അല്ലെങ്കിൽ ഇത് എഴുതാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെട്ടു പോയിട്ടുള്ള ഒരാളുകളെ കുറിച്ച് ചിന്തിച്ചത് കൊണ്ടും അല്ലെങ്കിൽ അങ്ങനെ കുറെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാത്ത മനുഷ്യരുണ്ടാവില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെയാണ്. ഒറ്റപ്പെട്ടു പോകുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് ജീവിതത്തിൽ തൻ്റെതായിട്ടുള്ളൊരു സഞ്ചാരപാത കണ്ടെത്തിയിട്ടുള്ള ആളുകളായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയും ജീവിതത്തിൽ ആഴത്തിലുള്ള മുറിവേൽക്കപ്പെടുകയും ചെയ്യുന്ന ആളുകളാണ് ഒറ്റപ്പെട്ടവരെന്ന് പറയുന്നത്. അവര് മാനസിക നില തെറ്റിയൊരു സഞ്ചാരിയെ പോലെ, ഒരു വിപ്ലവകാരിയെ പോലെ മനസ്സിന്റെ ആഴങ്ങളിലുള്ള മുറിവുകളിൽ നിന്ന് സ്വയം രക്ഷപ്പെടാൻ വേണ്ടി ഏകാന്തതയിലേക്ക് സ്വയം പറിച്ചു നടപ്പെടുന്ന ആളുകളും കൂടെയാണ്. അപ്പോൾ ഈ ഒരു കവിതയിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളെ നമ്മൾ പരിചയപ്പെടുകയും അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, ചിലർ തൻ്റേടികളാണ്, അല്ലെങ്കിൽ അവർ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. എന്തുകൊണ്ട് ആ ആൾ ഈ ഒരു വഴിയിലേക്ക് എത്തിപ്പെട്ടു എന്നുള്ളതും അയാളുടെ മാനസികമായിട്ടുള്ള ചിന്തകളിൽ എന്തൊക്കെയാണ് ഉള്ളതൊന്നും ഒരിക്കലും ആരും ചിന്തിക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കവിതയിലേക്ക് കടന്നുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റപ്പെട്ടവരെ കുറിച്ച് കൂടുതൽ അറിയാം. കവിതയുടെ പേരെന്ന് പറയുന്നത് ഒറ്റപ്പെട്ടവരെന്നാണ്. ഒറ്റപ്പെട്ടവന്റെ ഹൃദയവികാരങ്ങളിലേക്ക് ഇറങ്ങി വരാൻ ശ്രമിക്കരുത്. സംശയത്തിന്റെ മാപിനികളാൽ അവരെ അളന്നെടുക്കാൻ ശ്രമിക്കരുത്. അവന്റെ നിശ്വാസങ്ങളിൽ ഒരു കൊടുങ്കാറ്റിന്റെ കിതപ്പുണ്ടാവും. ഹൃദയതീരങ്ങളിൽ ഒരു പ്രക്ഷുബ്ധമായ കടലിന്റെ അലകളുണ്ടാവും. സമനില തെറ്റിയൊരു ഭ്രാന്തനെ പോലെ ഏതു നിമിഷവും അയാളിൽ നിന്നൊരു പൊട്ടിത്തെറിയുണ്ടാവും. ഏകാന്തതയുടെ വിത്തുകൾ നട്ടുവളർത്തിയ കൊടുങ്കാട്ടിലയാൾ മുറിവുകൾ അടക്കം ചെയ്യാനൊരു ശ്മശാനം പണിയുന്ന തിരക്കിലാവും. ഒറ്റപ്പെട്ടവനു നേരെ ഒരിക്കലും ഒരു സ്നേഹത്തിന്റെ വിരൽത്തുമ്പ് നീട്ടിയേക്കരുത്. മുൻപെന്നോ കോർത്തുപിടിച്ച വിരലറ്റ മുറിഞ്ഞ് ചോര ചിതറി അയാളൊരു വിപ്ലവകാരിയായിട്ടുണ്ടാവും. മുൻകൂട്ടി പ്രവചിക്കപ്പെടാതെ പോയ ഒരു പേമാരിയിലേക്കോ കൊടുങ്കാറ്റിലേക്കോ അയാൾ പൊടുന്നനെ ഇറങ്ങി നടന്നേക്കാം. ഒറ്റപ്പെട്ടു പോയവന്റെ വാക്കുകൾ ഇരുതല മൂർച്ചയുള്ളൊരു വാളാവും. ചിന്തകളിൽ കാട്ടുകടന്നലുകൾ കൂടുകൂട്ടിയിട്ടുണ്ടാവും. ചിരി മുൻപെങ്ങോ പണയപ്പെട്ടു പോയതാവും. ഹൃദയരഹസ്യങ്ങൾ രേഖകളില്ലാതെ കൈമാറിയിട്ടുണ്ടാവും. ഏറ്റവും ഒടുവിൽ ഒറ്റപ്പെട്ടവനെന്ന് തോന്നുന്നിടത്ത് ഹൃദയരഹസ്യങ്ങളുടെ താക്കോൽ നിങ്ങൾ ഈ കടലിൽ ഉപേക്ഷിക്കുക. അവരോളം വിശ്വസിക്കാവുന്ന മറ്റൊരാളില്ല. നന്ദി.